കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ വരുന്ന സ്ലിറ്റ് ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. നമുക്കൊരു പാർട്ടിക്ക് പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഒറ്റ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്ന ആ, നല്ല ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ കുഞ്ഞു ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. യോക്കിലായിട്ട് ഇതുപോലെ സ്ലബ് കോട്ടന്റെ പാച്ച്, മെറൂൺ കളർ പാച്ചാണ് വെച്ചിട്ടുള്ളത്. ഒരു വി ഷേപ്പിലാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. നമുക്ക് ഇടുമ്പോഴത്തേക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്ന ഒരു ടൈപ്പ് കുർത്തിയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് വരുന്നത് കോട്ടൺ ലൈനിങ്ങുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ലിറ്റ് ടോപ്പാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതുപോലെ ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. യോക്കിൽ സ്ലബ് കോട്ടന്റെ മെറൂൺ കളർ പാച്ചാണ് വെച്ചിട്ടുള്ളത്. ബോഡി ഫുള്ള് ഇതുപോലെ കുഞ്ഞു ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഓപ്പൺ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്പൺ വ്യൂ സ്ലിറ്റ് ടോപ്പാണ്. ബോഡി പാർട്ട് കോട്ടൺ ലൈനിങ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.